സഖാവ് നാണപ്പനും കൊച്ചുകുട്ടനും പണിയുടെ തിരക്കിലാണ്. ഞങ്ങൾക്ക് അത്യാഗ്രഹമില്ല. ആരെയും പറ്റിച്ച് പണക്കാരനുമാവണ്ട. ഞങ്ങൾ രാവിലെ ജോലിക്ക് വരുന്നു, ജോലി ചെയ്യുന്നു, പൈസ വാങ്ങിക്കുന്നു, പോകുന്നു. ജോലിയുടെ ആത്മാർത്ഥത ഞങ്ങൾ നമ്മുടെ സ്ഥാപനത്തിനോട് നൂറ്റിപ്പത്ത് ശതമാനം കൂറ് പുലർത്തുന്നവരായിരിക്കും. ഏത് ജോലി ചെയ്യുവാനും ഞങ്ങൾക്ക് മടിയില്ല. വെയിൽ കായാതെ വെറുതെ നിന്നും പണമുണ്ടാക്കുന്നവന്മാരുണ്ട്. അവന്മാരുടെ സ്ഥിതി ഭാവിയിൽ എന്താവുമെന്ന് ദൈവത്തിന് പോലും അറിയില്ല. ഞങ്ങൾ പഠിച്ച തൊഴിൽ ഞങ്ങൾ ആത്മാർത്ഥമായി ചെയ്യുന്നു. അതിനനുസരിച്ച് കൺട്രാക്ക് ഞങ്ങൾക്ക് ന്യായമായ കൂലിയും തരുന്നുണ്ട്. KRISHNA CONSTRUCTION എന്ന സ്ഥാപനത്തിനാണ് നമ്മൾ ജോലി ചെയ്യുന്നത്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം എല്ലാ ദിവസവും ജോലി ഇവിടെ കിട്ടുന്നു. ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ.